താനൂർ നിയോജക മണ്ഡലത്തിൽ ചെറിയമുണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന സി-മെറ്റ് നഴ്സിംഗ് കോളേജ് കെട്ടിട പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരണത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും കോളേജ് ബസിന്റെ ഫ്ളാഗ് ഓഫും കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര പുരോഗതിയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മണ്ഡലത്തിൽ ഗവൺമെന്റ് പോളിടെക്നിക് കൂടി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പിന്നെ നമ്മുടെ malappuram ത്തിന് പ്രത്യേകതയുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പ്രൈമറി തലം തൊട്ട് കൊഴിഞ്ഞു പോകാതെ ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്ന ഒരു ജില്ലയാണ് malappuram. പലർക്കും അതറിയാതെ പോകും. അതിൽ തന്നെ സംസ്ഥാന ആവറേജിന്റെ 70% പെൺകുട്ടികളാണ് ഉന്നത വിജയം നേടുന്നത് എല്ലാ പരീക്ഷകളിലും. ഇപ്പോൾ നിങ്ങൾ SLC ബാച്ചുകൾ പരിശോധിച്ച് നോക്കൂ, പ്ലസ് ടുവിൻ്റെ ബാച്ചുകൾ പരിശോധിച്ച് നോക്കൂ. അവിടങ്ങളിലൊക്കെ തന്നെ 70% പെൺകുട്ടികൾ അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മുടെ നാടിൽ വിദ്യാഭ്യാസ മേഖലക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരം.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 40 ലക്ഷം രൂപ വകയിരുത്തിയ കോളേജിൽ തിയറി, പ്രാക്ടിക്കൽ ലാബ് സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തിരൂർ ജില്ലാ ആശുപത്രി, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി എന്നിങ്ങനെ 10-ഓളം ഗവൺമെന്റ് ആശുപത്രികൾ മാതൃ ആശുപത്രികളായി പരിഗണിച്ച് ക്ലിനിക്കൽ പരിശീലനം നൽകി വരുന്നുണ്ട്. 150 വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠിക്കുന്നത്. 27 ലക്ഷം വകയിരുത്തിയാണ് കോളേജിനായി ബസ് വാങ്ങിയത്. ചടങ്ങിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. സി-മെറ്റ് ഡയറക്ടർ ഡോക്ടർ ആശ എസ് കുമാർ സ്വാഗതം പറഞ്ഞു. C-MET College of Nursing Principal Doctor Jibi Varghese project അവതരിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പ്രസിഡന്റ് സി നൌഷാദ്, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചക്കിയത്ത് കമറുന്നീസ, malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, malappuram DMO TK Jayanti തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ വികസന സമിതി ചെയർപേഴ്സൺ PT Khadija, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ibrahim Suneer, Tanur block panchayat member KK Shoukath Ali, Cheriyamundam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് റഫീഖ്, റഷീബ റഹീം, OP Adarsh, secretary B Baiju, Cheriyamundam GHSS head master GS Biju, professor Lincy S Cheruvathur, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. E channel news, Tanur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.